ഇത് നമ്മള് പുളിങ്കുന്ന് പാലമാണ്. നമ്മൾ അപ്പുറത്ത് നിന്ന് കണ്ട പള്ളി പുളിങ്കുന്ന് പള്ളിയിലാണ് ഇപ്പൊ വന്നേക്കുന്നത്. നല്ല അടിപൊളി രസമുള്ളൊരു പള്ളി. ഹലോ ഫ്രണ്ട്സ്, ഞങ്ങൾ പോകുന്ന വഴിക്ക് welcome back to my YouTube channel. കാരണം കല്യാണം തിരക്കൊക്കെ ആയിരുന്നു. കല്യാണത്തിന്റെ വീഡിയോ പുറകെ വരുന്ന എല്ലാ വീഡിയോ എടുത്ത് വെച്ചിട്ട് എഡിറ്റ് ചെയ്തിട്ടില്ല. അപ്പൊ ഞങ്ങള് രജിസ്റ്റർ ഓഫീസിൽ പോയി തിരിച്ചു വന്ന വഴിക്ക് ഒരു നാരങ്ങാവെള്ളം കുടിച്ചു, കടലയും വാങ്ങിച്ചു. അപ്പം ഇതാണ് പുളിങ്കുന്ന് പള്ളി. നല്ല അടിപൊളി രസമുള്ളൊരു പള്ളിയാണ്. ആ പള്ളി ഞങ്ങൾ ഇവിടെ നിന്ന് കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഈ ആറും ഇതേതാറാണ്? ആ പുളിങ്കുന്ന് ആറ് വള്ളംകളി നടക്കുന്നതാന്നാ പറഞ്ഞു. ആ പള്ളിയിൽ എങ്ങനെ പോവാ? സത്യത്തിൽ ആലപ്പുഴക്കാരുണ്ട്, ക്ഷമിക്കുക, ഞാൻ ഇടുക്കിക്കാരിയാണ്.
ഇവിടെ പോണം.
ഇതിനെക്കുറിച്ച് എനിക്ക് എക്സ്പ്ലെയിൻ ചെയ്ത് അറിയാൻ അത്ര അറിയത്തില്ല, ഞാൻ പഠിച്ചു വരുന്നേ ഉള്ളൂ. അപ്പം വള്ളംകളി നടക്കുന്ന ആറാണ്. അവിടെ യാത്രക്കാരെ കൊണ്ടുപോകുന്ന ബോട്ട്, പിന്നെ വള്ളമുണ്ട്. എന്തായാലും അടിപൊളി സ്ഥലമാണ്. ഉടനെ ഞാൻ കുറെ വീഡിയോസൊക്കെ ഇടുന്നതായിരിക്കും. എനിക്ക് വള്ളത്തെ കയറണമെന്നും ആഗ്രഹമുണ്ട്. പുറകെ നിൽക്കുന്ന എൻ്റെ ഭർത്താവ് ഒന്ന് സമ്മതിക്കണം, എന്നാലും ഞാൻ കയറി നിങ്ങളെ ആ വീഡിയോ ഒക്കെ കാണിച്ചു തരാം കേട്ടോ. കുറച്ച് മുമ്പ് കുറച്ച് ഞങ്ങളിങ്ങോട്ട് വരുന്നതിൻ്റെ മുമ്പ് ഒരു വള്ളത്തെ വന്ന് യാത്രക്കാരെ ഇവ ഒരു സ്ഥലത്തു നിന്ന് അടുത്ത സ്ഥലം വരെ കൊണ്ടുവിടുന്നുണ്ട്. എന്താ ഏ കടത്ത് കണ്ടു, പക്ഷെ അത് കയറാൻ പറ്റില്ല. ചില്ലറ പൈസ അങ്ങോട്ട് കൊടുക്കുന്നത് കണ്ടായിരുന്നു. അതിലെ കയറി കയറിയിട്ട് ഞാൻ കാണിച്ചു തരാം ഒരു ദിവസം. ഇതാണ് ഇവിടെ ഹോം സ്റ്റേയും കാര്യങ്ങളൊക്കെ ഉണ്ട്. മരിയ ഹോം സ്റ്റേ എന്ന് പറഞ്ഞിട്ട് ഒരെണ്ണം എഴുതിയിട്ടുണ്ട്. ആൾക്കാർക്ക് വേണ്ടവർക്ക് ഇവിടെ വന്ന് ഹോം സ്റ്റേ ഒക്കെ ചെയ്ത് ആലപ്പുഴയുടെ പ്രകൃതി ഭംഗി നിങ്ങൾക്ക് ആസ്വദിക്കാവുന്നതാണ്. അതിൻ്റെ കൂട്ടത്തിൽ ഇതാണ് സൂപ്പർ കടല,
കപ്പലുണ്ട്.
സോറി കപ്പലണ്ടി. ഞങ്ങൾ വന്ന വഴിയിൽ വാങ്ങിച്ചതാണ്. ആ അപ്പൂപ്പൻ, അപ്പൂപ്പനല്ല അങ്കിള് നിർബന്ധിപ്പിച്ച് വാങ്ങിപ്പിച്ചതാണ്, കഴിച്ചു നാളാൻ പറഞ്ഞിട്ട്. അങ്ങനെ വാങ്ങിച്ചോളും. സൂപ്പർ കടല, കപ്പലണ്ടി. സോറി, ഞങ്ങളവിടെ കടല കടല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങളായിപ്പോയത്. അപ്പൊ നമ്മൾ വിചാരിച്ചു ആ പള്ളി പോയിട്ട് കാണാന്ന്, അടുത്ത് പോയി കാണാനുണ്ട്. അപ്പൊ ആ പള്ളിയിലോട്ട് പോവാം. തിരിഞ്ഞ് നമ്മൾ വേറെ സൈഡിൽ കൂടെ എവിടെയോ പോകണം. ഓക്കെ, ഞങ്ങൾ അപ്പുറത്തുനിന്ന് ഇങ്ങോട്ട് വരുന്ന വഴിയിൽ മറ്റേ എ വി റിവർ ഗാർഡൻ എന്ന് പറഞ്ഞ സ്ഥലം കണ്ടു. അവിടെ നിന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കല്യാണത്തിന്റെ ഫംഗ്ഷനും ഒക്കെ നടത്തുന്ന അടിപൊളി ഒരു സ്ഥലമാണ് കേട്ടോ. നല്ല അടിപൊളി ഒരു വ്യൂ ആണ് കാണാൻ വേണ്ടിയിട്ട്. പിന്നെ ഇവർ എ വി പുട്ടുപൊടി എന്ന് പറഞ്ഞൊരു ഇതുണ്ട്, പ്രോഡക്റ്റ് ഉണ്ട്. അവരുടെ ഉടമസ്ഥരുള്ള സ്ഥാപനമാണ് ഇത് എന്ന് തോന്നുന്നു. അപ്പൊ അതുകൊണ്ട് അവർ വൃത്തിയാക്കുക എന്താണ്ടാന്ന് തോന്നുന്നു. നല്ല അടിപൊളി സ്ഥലമാണ്. ആരെയും കാണാനില്ല. ആരെങ്കിലും കാണുമായിരുന്നെങ്കിൽ ഇതിന്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ നമുക്ക് ചോദിക്കാമായിരുന്നു.
നിങ്ങൾ ഫോൺ എടുത്ത് വേണം കയറാനായിട്ട്, കാരണം ആരൊക്കെ വരുന്നതാണെന്ന് അറിയില്ല. ഇവിടെ എന്തൊരു പള്ളി കേട്ടോ.
ഇവിടെ എന്താ ഒരു പള്ളിയുണ്ട്. ഹലോ ഗൈസ്, ഇത് നമ്മള് പുളിങ്കുന്ന് പാലമാണ്. നല്ല രസമുള്ളൊരു പാലമാണ് കേട്ടോ. നല്ല ഭംഗിയായിട്ട് ഇതന്നെ ഈ വെള്ളത്തിൽ കൂടെ പോള ഇങ്ങനെ ഒഴുകി പോന്നു. നല്ല രസമില്ല കാണാൻ? എന്നാ രസമാണോ.
ക്രിസ്തീയ പൈതൃകവും കുട്ടനാടിന്റെ പെരുമയും സമന്വയിക്കുന്ന ഇടമാണ് വിശുദ്ധ ചാവറയച്ചൻ സേവനം ചെയ്ത ഇടവക കൂടിയായ പുളിങ്കുന്ന് സെന്റ് മേരീസ് ദേവാലയം. അഞ്ഞൂറ് വർഷത്തിലേറെ പഴക്കമുള്ള ഈ പള്ളി നാല് തവണ പുതുക്കി പണിതു. റോമൻ കേരളീയ വാസ്തുവിദ്യയിൽ നിർമ്മിച്ചിരിക്കുന്ന ഈ ദേവാലയത്തിൽ നൂറ്റാണ്ടുകൾ പഴക്കമുള്ള പല വസ്തുക്കളും രേഖകളും സൂക്ഷിച്ചിട്ടുണ്ട്. പതിറ്റാണ്ടുകൾ പഴക്കമുള്ള ഇരുമ്പിന്റെ പിരിയൻ ഗോവണിയും തടിയിൽ നിർമ്മിച്ച കുമ്പസാരക്കൂടുകൾ, അൾത്താരയിലെ കൊത്തുപണികൾ എന്നിവയെല്ലാം ഈ പള്ളിയുടെ പ്രത്യേകതയാണ്. ചിമ്പു തൃഷ പ്രണയ ജോഡികൾ തകർത്തഭിനയിച്ച രണ്ടായിരത്തി പത്തിൽ പുറത്തിറങ്ങിയ തമിഴ് ചിത്രം വിണ്ണൈത്താണ്ടി വരുവായ ഉൾപ്പെടെ പല സിനിമകളും പള്ളിയുടെ പരിസര പ്രദേശത്ത് ഷൂട്ട് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ കാണുന്ന ആറ്റിലാണ് ചരിത്ര പ്രസിദ്ധമായ പുളിങ്കുന്ന് വള്ളംകളി നടക്കുന്നത്.
കേറണ്ട. ഞങ്ങൾ വരുന്ന വഴിക്ക് കണ്ടൊരു പള്ളിയാണ്. നല്ല രസമുണ്ട് കാണാനായിട്ട്. പള്ളിയും ഇതാ അടിപൊളിയായിട്ടുള്ളൊരു പള്ളി കേട്ടോ. പള്ളിയും പള്ളിയുടെ ശ്മശാനവുമാണ്. എന്താ രസമുണ്ട് കാണാൻ. നമ്മളാ മറ്റേ പുളിങ്കുന്നില്ലേ, പുളിങ്കുന്ന് പള്ളിയിലോട്ട് പോകുന്ന വഴിക്കുള്ളതാണ്. തിരിച്ചു വന്ന സമയത്ത് ഞങ്ങൾ കണ്ടതാണേ.
ഈ കാണുന്നതാണ് പുന്നകുന്ന് സെന്റ് ജോസഫ് ദേവാലയം. അതുപോലെ തന്നെ ഈ പള്ളിയോട് ചേർന്ന് ഒരു അടിപൊളി ശ്മശാനമൊക്കെ നല്ല കലാപരമായിട്ട് അവർ പണിത് വെച്ചിട്ടുണ്ട്.
പള്ളിയാണ്, നല്ല രസമുള്ളൊരു നല്ല അടിപൊളി രസമുള്ളൊരു പള്ളി.
പുളിങ്കുന്നിൽ നിന്നും പള്ളിക്കൂട്ടുമ്മ പോകുന്ന വഴിക്കാണ് ഈ ദേവാലയം സ്ഥിതി ചെയ്യുന്നത്.
പിന്നെ ഞങ്ങൾ ഇന്ന് ഉച്ചയ്ക്ക് കഴിക്കാൻ വേണ്ടി വന്നതാണ്. അപ്പൊ വന്നത് ആറ്റുകരയിൽ വീട്ടിലെ ഊണ്. അപ്പൊ നമ്മള് പുളിങ്കുന്നിന് നേരെ മാമ്പഴക്കരി എന്ന് പറഞ്ഞ സ്ഥലത്തേക്ക് വീട്ടിലെ ഊണ് കഴിക്കാൻ വേണ്ടിട്ട് ചോറ് വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. വന്നിട്ട് കാണിക്കാം. എന്തൊക്കെ കറികളൊക്കെ ഉണ്ട്. ചമ്മന്തി, അച്ചാറ്, തോരൻ, മീൻകറി, ഇതെന്തോ ഒരു പച്ചടി, പപ്പടം, പിന്നെ സാമ്പാറും കൊണ്ടുവരും.
ആ ഓക്കെ.
വറുത്ത വല്ലതും വേണോ?
എന്താ ഉള്ളത് വേറെ?
പൊടിമീനുണ്ട്.
ഞങ്ങള് വന്ന വഴിക്ക് കഴിച്ചാണ് ആറ്റിൻകരയിൽ വീട്ടിലെ ഊണ്. നല്ല സൂപ്പർ ഫുഡായിരുന്നു. ചോറ്, പൊടിമീൻ ഫ്രൈ സൂപ്പർ ടേസ്റ്റ് ആയിരുന്നു. അടിപൊളി. നാ- ആ, നാട്ടിലെ വീട്ടിലെ എങ്ങനെയാണ് ഊണ് അതുപോലെ തന്നെയായിരുന്നു.
കട തുടങ്ങിയിട്ട് ഇപ്പം ആറേഴ് വർഷമായി. അല്ല, ഞങ്ങൾ ഇത് കടയായിട്ട് പത്ത് പതിനൊന്ന് പന്ത്രണ്ട് വർഷം.
പത്ത് രൂപ വരെ.
രാവിലെ അത്തെ കാപ്പി, ഉച്ചക്കത്തെ ഊണ്, ആ ഊണ്, ഉച്ചതിരിഞ്ഞ് ചെറുകടി, വൈകിട്ട് പിന്നെ ചിക്കനും പൊറോട്ടയൊക്കെ.
ആലപ്പുഴ ചങ്ങനാശ്ശേരി റോഡിൽ മാമ്പഴക്കരിയിലാണ് ചേട്ടൻ്റെ കട, കിടങ്ങറ പാലത്തിന്റെ താഴെ അല്ലേ?
ആകുമ്പോഴേക്ക് അത് തന്നെ, അത് തന്നെ, ആറ്റിങ്ങര ആറ്റിങ്ങര.
ആറ്റിങ്ങര.
അപ്പം നമ്മൾ പുളിങ്കുന്ന് പള്ളിയൊക്കെ കണ്ട് പിന്നെ മാമ്പഴക്കരി വന്ന് ഫുഡുമൊക്കെ കഴിച്ച് അടിപൊളി ഊണായിരുന്നു. സൂപ്പർ ഊണൊക്കെ കഴിഞ്ഞ് നമ്മൾ തിരിച്ച് വീട്ടിലോട്ട് പോവുകയാണ്. പോകുന്ന വഴിക്കത്തെ കാഴ്ചകളൊക്കെയാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആലപ്പുഴയിലെ വിശേഷങ്ങളൊന്നും തീർന്നിട്ടില്ല. അപ്പം എന്താ പറയുക, ഇനി വഴിയേ വരുന്നതായിരിക്കും വീഡിയോസുകളൊക്കെ. ഓക്കെ, അപ്പോൾ നമുക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി വീണ്ടും പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബായ്.